ഹലോ ഫ്രണ്ട്സ്, പുതിയൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഈ വർഷം നടന്ന ആറാം ക്ലാസ്സിലെ ക്രിസ്മസ് പരീക്ഷയിലെ അടിസ്ഥാന ശാസ്ത്രം ആൻസർ കീയാണ് ഇന്ന് നമ്മൾ നോക്കുന്നത്. ഒന്ന് എ മാവ് കശുമാവ് പൂക്കളും ഫലങ്ങളും തമ്മിലുള്ള താരതമ്യം. സാമ്യങ്ങൾ: മാവും കശുമാവും പൂങ്കുലകളായാണ് പൂവിടുന്നത്. ഇവ രണ്ടിലും ആൺപൂക്കളും ഉഭയലിംഗപൂക്കളും ഒരേ പൂങ്കുലയിൽ തന്നെ കാണപ്പെടുന്നു. വ്യത്യാസങ്ങൾ: മാവ്. മാവിൽ പൂവിന്റെ അണ്ഡാശയമാണ് മാങ്ങയായി മാറുന്നത്. ഇതൊരു ലഘുഫലമാണ്. കശുമാവ്. കശുമാവിൽ കശുവണ്ടിയാണ് യഥാർത്ഥ ഫലം. എന്നാൽ നാം പഴമായി കഴിക്കുന്ന കശുമങ്ങ പൂഞ്ഞിട്ട് വീർത്തുവരുന്നതാണ്. ഇതിനെ വ്യാജഫലമെന്ന് വിളിക്കുന്നു. ബി. വിത്തുകളുടെ എണ്ണത്തിൽ വ്യത്യാസം വരാനുള്ള കാരണം. മാങ്ങയും പാവയ്ക്കയും ലഘുഫലങ്ങളാണെങ്കിലും അവയിലെ വിത്തുകളുടെ എണ്ണത്തിൽ വ്യത്യാസമുണ്ട്. ഇതിന്റെ പ്രധാന കാരണം താഴെ പറയുന്നതാണ്. ഒരു പൂവിലെ അണ്ഡാശയത്തിനുള്ളിലുള്ള അണ്ഡങ്ങളുടെ എണ്ണമാണ് ഫലത്തിലെ വിത്തുകളുടെ എണ്ണം നിശ്ചയിക്കുന്നത്. മാമ്പൂവിലെ അണ്ഡാശയത്തിൽ ഒരൊറ്റ അണ്ഡം മാത്രമേ ഉള്ളൂ. അതിനാൽ മാങ്ങയിൽ ഒരു വിത്ത് മാത്രമേ ഉണ്ടാകുന്നുള്ളൂ. എന്നാൽ പാവലിന്റെ പൂവിലെ അണ്ഡാശയത്തിനുള്ളിൽ ധാരാളം അണ്ഡങ്ങൾ കാണപ്പെടുന്നു. അതിനാൽ പാവയ്ക്കയിൽ ധാരാളം വിത്തുകൾ ഉണ്ടാകുന്നു. സി. സംയുക്ത ഫലത്തെ സംബന്ധിച്ച് ശരിയായ പ്രസ്താവന. ശരിയായ പ്രസ്താവന. മൂന്ന്. ഒരു പൂങ്കുലയിലുണ്ടാകുന്ന ഒന്നിലധികം ഫലങ്ങൾ കൂടിച്ചേർന്ന് ഒരു ഫലമാകുന്നു. രണ്ട് എ. എ. തന്മാത്രകളുടെ ക്രമീകരണം. ശരിയായ ഉത്തരം സി. ഒന്ന് ബി, രണ്ട് സി, മൂന്ന് എ. ബി. തന്മാത്രകളുടെ ക്രമീകരണവും ആകൃതിയും. ഐസ് ഖരം. ഐസിലെ തന്മാത്രകൾ വളരെ അടുത്ത് ക്രമമായിരിക്കുന്നതിനാൽ അതിന് നിശ്ചിത ആകൃതിയുണ്ട്. ജലം ദ്രാവകം. ജലത്തിലെ തന്മാത്രകൾക്കിടയിൽ അകലമുള്ളതിനാലും അവയ്ക്ക് നീങ്ങാൻ കഴിയുന്നതിനാലും അതിന് നിശ്ചിത ആകൃതിയില്ല. ഏത് പാത്രത്തിലാണോ ഇരിക്കുന്നത് അതിന്റെ ആകൃതി സ്വീകരിക്കുന്നു. സി. രണ്ട് പ്രസ്താവനകളും ശരിയാണ്. വായു ഒരു മിശ്രിതമാണ്. കാരണം നൈട്രജൻ, ഓക്സിജൻ തുടങ്ങിയ വിവിധ വാതകങ്ങൾ നിശ്ചിത അനുപാതത്തിലല്ലാതെ വായുവിൽ കലർന്നിരിക്കുന്നു. കാർബൺ ഡയോക്സൈഡ് ശുദ്ധപദാർത്ഥമാണ്. ഇതൊരു സംയുക്തമാണ്, കമ്പൗണ്ട്. രാസപരമായി ഒരേ തന്മാത്രകളാൽ നിർമ്മിക്കപ്പെട്ട പദാർത്ഥങ്ങളെ ശുദ്ധപദാർത്ഥങ്ങളെന്ന് വിളിക്കുന്നു. രണ്ട് ബി. എ. വേർതിരിക്കാൻ ഉപയോഗിക്കുന്ന സ്വഭാവങ്ങൾ. സന്ദർഭം. പ്രയോജനപ്പെടുത്തിയ സ്വഭാവം. നെല്ലിൽ നിന്ന് പതിര്. ഭാരത്തിലുള്ള വ്യത്യാസം. തൂറ്റൽ വഴി. നാരങ്ങാവെള്ളത്തിൽ നിന്ന് കുരു. വലിപ്പത്തിലുള്ള വ്യത്യാസം. അരിക്കൽ വഴി. തൈരിൽ നിന്ന് വെണ്ണ. സാന്ദ്രതയിലെ വ്യത്യാസം. കടയൽ വഴി. അരിയിൽ നിന്ന് കടല. വലിപ്പമോ നിറമോ ഉള്ള വ്യത്യാസം. തിരഞ്ഞെടുക്കൽ വഴി.
ബി. ഉപ്പും മണലും വേർതിരിക്കുന്ന വിധം. മിശ്രിതത്തിലേക്ക് വെള്ളമൊഴിച്ച് നന്നായി ഇളക്കുക. ഉപ്പ് വെള്ളത്തിൽ ലയിക്കും, മണൽ ലയിക്കില്ല. ഇത് അരിച്ചെടുക്കുക. മണൽ വേർതിരിക്കാം. ലഭിച്ച ഉപ്പുവെള്ളം ചൂടാക്കി ബാഷ്പീകരിക്കുക. വെള്ളം നീരാവിയായി പോകുകയും പാത്രത്തിൽ ഉപ്പ് ബാക്കി ലഭിക്കുകയും ചെയ്യും. സി. ശർക്കരയിൽ നിന്ന് കല്ല് വേർതിരിക്കാനുള്ള കാരണം. ഉത്തരം സി. ലയിക്കുന്നതിലുള്ള വ്യത്യാസം.
Three A. A. ജാതിമരം ഒന്നു മാത്രമായാൽ കായ്ക്കാത്തതിന് കാരണം. ജാതിമരം ഒരു ഏകലിംഗ സസ്യമാണ്, യൂണിസെക്ഷുവൽ പ്ലാന്റ്. ഇതിൽ ആൺപൂക്കളും പെൺപൂക്കളും വെവ്വേറെ മരങ്ങളിലാണുണ്ടാകുന്നത്. പെൺപൂക്കളുള്ള മരത്തിൽ കായുണ്ടാകണമെങ്കിൽ ആൺമരത്തിലെ പൂക്കളിൽ നിന്നുള്ള പരാഗരേണുക്കൾ അവിടെ എത്തണം. അതിനാൽ ഒരു മരം മാത്രം നിൽക്കുന്നത് പരാഗണം നടക്കാൻ തടസ്സമാവുകയും കായുണ്ടാകാതിരിക്കുകയും ചെയ്യുന്നു. എന്നാൽ ചില സങ്കരയിനം ജാതിമരങ്ങളിൽ ആൺപെൺ പൂക്കൾ ഒരേ മരത്തിലുണ്ടാകാറുണ്ട്. അവ ഒറ്റയ്ക്കായാലും കായ്ക്കും. ബി. പട്ടിക പൂർത്തിയാക്കുക. പരാഗണവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന. ഉത്തരം ബി. പ്രസ്താവന രണ്ട് മൂന്ന് ശരി. മൂന്ന് ബി. എ. ചിത്രത്തിലെ ഭാഗങ്ങൾ. എ. പരാഗണം നടക്കുന്ന ഭാഗം, പരാഗണസ്ഥലം അല്ലെങ്കിൽ സ്റ്റിഗ്മ. ബി. ജനിതണ്ട് അല്ലെങ്കിൽ സ്റ്റൈൽ. സി. അണ്ഡാശയം അല്ലെങ്കിൽ ഓവറി. ബി. ബീജസങ്കലനത്തിന്റെ ഘട്ടങ്ങൾ ക്രമപ്പെടുത്തി താഴെ നൽകുന്നു. മൂന്ന്. പരാഗരേണു പരാഗണസ്ഥലത്ത് പതിക്കുന്നു. ഒന്ന്. പരാഗരേണു ജനിതണ്ടിലൂടെ ഒരു നാളിയായി വളരുന്നു. നാല്. നാളിയിലൂടെ പുംബീജം അണ്ഡാശയത്തിലെത്തുന്നു. രണ്ട്. പുംബീജം അണ്ഡവുമായി ചേർന്ന് സിക്താണ്ഡമാവുന്നു. നാല്. എ. ചൂണ്ടയുടെ അടുത്തേക്ക് വരുന്ന മത്സ്യം എന്ന കളിപ്പാട്ടം നിർമ്മിക്കുന്നതിനുള്ള ഘട്ടങ്ങൾ താഴെ പറയുന്നവയാണ്. ആവശ്യമായ സാധനങ്ങൾ: കാന്തങ്ങൾ രണ്ടെണ്ണം, ചൂണ്ടക്കൊളുത്ത് അല്ലെങ്കിൽ ഒരു ചെറിയ വടി, കാർഡ്ബോർഡ് അല്ലെങ്കിൽ പ്ലാസ്റ്റിക് കഷ്ണം മത്സ്യത്തിന്റെ ആകൃതിയിൽ വെട്ടിയത്, നൂൽ, പശ, ഗ്ലൂ. നിർമ്മാണരീതി. ആദ്യം കാർഡ്ബോർഡ് ഉപയോഗിച്ച് ഒരു മത്സ്യത്തിന്റെ രൂപം വെട്ടിയെടുക്കുക. ഈ മത്സ്യത്തിന്റെ ഉൾഭാഗത്തോ പുറത്തോ ഒരു കാന്തം ഉറപ്പിച്ചുവെക്കുക. ചൂണ്ടയായി ഉപയോഗിക്കുന്ന വടിയുടെ അറ്റത്ത് നൂൽ കെട്ടി ആ നൂലിന്റെ അറ്റത്ത് മറ്റൊരു കാന്തം കെട്ടിത്തൂക്കുക. ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യം, ചൂണ്ടയിലെ കാന്തവും മത്സ്യത്തിലെ കാന്തവും തമ്മിൽ ആകർഷിക്കുന്ന രീതിയിലുള്ള ധ്രുവങ്ങൾ, അതായത് വടക്കേ ധ്രുവവും തെക്കേ ധ്രുവവും ആയിരിക്കണം നേർക്കുനേർ വരുന്നത്. ഇപ്പോൾ ചൂണ്ട മത്സ്യത്തിനടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ കാന്തിക ആകർഷണം മൂലം മത്സ്യം ചൂണ്ടയിൽ ഒട്ടിപ്പിടിക്കുന്നു. ബി. ഒന്ന്. ആകർഷിക്കുന്ന ക്രമീകരണങ്ങൾ.
ക്രമീകരണം ഒന്ന്. ഇവിടെ ഒരു കാന്തത്തിന്റെ തെക്കേ ധ്രുവവും അടുത്ത കാന്തത്തിന്റെ വടക്കേ ധ്രുവവുമാണ് അടുത്തടുത്ത് വരുന്നത്. ക്രമീകരണം മൂന്ന്. ഇവിടെയും വിപരീത ധ്രുവങ്ങളാണ് എൻ എസ് എസ് എൻ അടുത്തടുത്തിരിക്കുന്നത്. ഉത്തരം ക്രമീകരണം ഒന്ന്, മൂന്ന് എന്നിവയിലാണ് കാന്തങ്ങൾ ആകർഷിക്കുന്നത്. രണ്ട്. വികർഷിക്കുന്ന ക്രമീകരണങ്ങൾ. ക്രമീകരണം രണ്ട്. ഇവിടെ രണ്ട് കാന്തങ്ങളുടെയും തെക്കേ ധ്രുവങ്ങളാണ് എസ് എസ് അടുത്തടുത്ത് വരുന്നത്. ക്രമീകരണം നാല്. ഇവിടെ ഒരേ ധ്രുവങ്ങൾ എൻ എൻ എസ് എസ് അടുത്തടുത്ത് വരുന്നു. ഉത്തരം ക്രമീകരണം രണ്ട്, നാല് എന്നിവയിലാണ് കാന്തങ്ങൾ വികർഷിക്കുന്നത്. മൂന്ന്. എന്തുകൊണ്ട്? കാന്തങ്ങളുടെ അടിസ്ഥാന സ്വഭാവമനുസരിച്ച് സജാതീയ ധ്രുവങ്ങൾ തമ്മിൽ വികർഷിക്കുകയും വിജാതീയ ധ്രുവങ്ങൾ തമ്മിൽ ആകർഷിക്കുകയും ചെയ്യുന്നു. അഞ്ച്. എ. കൈക്ക് പരിക്കേറ്റ കുട്ടിക്കുള്ള പ്രഥമ ശുശ്രൂഷ. കളിക്കുന്നതിനിടയിൽ വീണ് കൈ അനക്കാൻ ബുദ്ധിമുട്ടും വേദനയും അനുഭവപ്പെട്ടാൽ അതൊരു അസ്ഥിഭംഗം അല്ലെങ്കിൽ ഫ്രാക്ചറാകാൻ സാധ്യതയുണ്ട്. അസ്ഥിഭംഗം സംഭവിച്ച ഭാഗം ഒട്ടും അനക്കാതെ സൂക്ഷിക്കേണ്ടത് അത്യാവശ്യമാണ്. ആവശ്യമായ സാമഗ്രികൾ: സ്പ്ലിന്റ്, മരം, പ്ലാസ്റ്റിക് അല്ലെങ്കിൽ കട്ടിയുള്ള കാർഡ്ബോർഡ് കഷ്ണം, തുണി അല്ലെങ്കിൽ ബാൻഡേജ്, സ്പ്ലിന്റ് ഉറപ്പിച്ച് കെട്ടാൻ, സ്ലിംഗ്, കൈ കഴുത്തിൽ താങ്ങിയിടാൻ ഒരു വലിയ തൂവാലയോ തുണിയോ. ചെയ്യേണ്ട രീതി: അനക്കാതെ വെക്കുക. പരിക്കേറ്റ ഭാഗം ഒട്ടും ചലിപ്പിക്കരുത്. എല്ലിന്റെ ഒടിവ് കൂടുതൽ വഷളാകാതിരിക്കാൻ ഇത് സഹായിക്കും. സ്പ്ലിന്റ് ഉപയോഗിക്കുക. ഒടിവുണ്ടെന്ന് സംശയിക്കുന്ന ഭാഗത്തിന് താങ്ങായി സ്പ്ലിന്റ് വെക്കുക. പരിക്കേറ്റ ഭാഗത്തിന്റെ ഇരുവശങ്ങളിലുമായി സ്പ്ലിന്റ് വെച്ച് തുണി ഉപയോഗിച്ച് കെട്ടുക. ശ്രദ്ധിക്കുക, രക്തയോട്ടം തടസ്സപ്പെടുന്ന രീതിയിൽ അധികം മുറുക്കി കെട്ടരുത്. സ്ലിംഗ് ഇടുക. കൈ അനങ്ങാതെ ഇരിക്കാൻ ഒരു തുണി ഉപയോഗിച്ച് കഴുത്തിൽ താങ്ങി സ്ലിംഗ് കെട്ട് കെട്ടുക. ആശുപത്രിയിൽ എത്തിക്കുക. പ്രഥമ ശുശ്രൂഷ നൽകിയ ഉടൻ തന്നെ വിദഗ്ധ ചികിത്സയ്ക്കായി കുട്ടിയെ ആശുപത്രിയിൽ എത്തിക്കുക. ബി. എല്ലുകളുടെ ആരോഗ്യവും ആഹാരക്രമവും. എല്ലുകളുടെയും പല്ലുകളുടെയും ആരോഗ്യത്തിനായി ഇലക്കറികൾ, മുട്ട, പാൽ എന്നിവ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താൻ ഡോക്ടർ നിർദ്ദേശിക്കുന്നതിന്റെ കാരണങ്ങൾ താഴെ പറയുന്നവയാണ്. കാൽസ്യം. എല്ലുകളുടെയും പല്ലുകളുടെയും പ്രധാന ഘടകം കാൽസ്യമാണ്. പാൽ, മുട്ട, ഇലക്കറികൾ എന്നിവ കാൽസ്യത്തിന്റെ മികച്ച സ്രോതസ്സുകളാണ്. ഫോസ്ഫറസ്. എല്ലുകളുടെ ദൃഢതയ്ക്ക് കാൽസ്യത്തോടൊപ്പം ഫോസ്ഫറസും അത്യാവശ്യമാണ്. വിറ്റമിൻ ഡി. ശരീരത്തിൽ കാൽസ്യം ആഗിരണം ചെയ്യപ്പെടണമെങ്കിൽ വിറ്റമിൻ ഡി ആവശ്യമാണ്. മുട്ടയിലും പാലിലും ഇത് അടങ്ങിയിട്ടുണ്ട്. പ്രോട്ടീൻ. എല്ലുകളുടെ വളർച്ചയ്ക്കും കേടുപാടുകൾ തീർക്കുന്നതിനും മുട്ടയിലും പാലിലും അടങ്ങിയിരിക്കുന്ന പ്രോട്ടീനുകൾ സഹായിക്കുന്നു. ആറ്. എ. ജന്തുകോശത്തിലും സസ്യകോശത്തിലും പൊതുവായി കാണുന്ന ഭാഗങ്ങൾ. ചിത്രങ്ങളിൽ നിന്നും പാഠഭാഗങ്ങളിൽ നിന്നും ജന്തുകോശത്തിലും സസ്യകോശത്തിലും പൊതുവായി കാണുന്ന ഭാഗങ്ങൾ താഴെ പറയുന്നവയാണ്. ന്യൂക്ലിയസ്, കോശസ്തരം, കോശദ്രവ്യം, റൈബോസോം, മൈറ്റോകോൺട്രിയോൺ, എൻഡോപ്ലാസ്മിക് റെറ്റിക്കുലം, ഫേനം. ജന്തുകോശങ്ങളിൽ ഇവ ചെറുതായാണ് കാണപ്പെടുന്നത്. ബി. കോശാംഗങ്ങളുടെ ധർമ്മം. പ്രോട്ടീൻ ഉൽപ്പാദനത്തിന് സഹായിക്കുന്ന കോശാംഗം റൈബോസോം. കോശത്തിന്റെ പ്രവർത്തനങ്ങളെ നിയന്ത്രിക്കുന്ന കോശഭാഗം ന്യൂക്ലിയസ്. കോശത്തിനുള്ളിലെ പ്രധാനപ്പെട്ട കോശാംഗമാണ് ന്യൂക്ലിയസ്. സി. ശരിയായ പ്രസ്താവന കണ്ടെത്തുക.